ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടാണ്. എന്നാൽ നമ്മൾ ഫ്രഞ്ച് സ്കെയിൽ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ആം ഹോൾ റൗണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ നമ്മൾ സ്ലീവ് കണ്ടോ കറക്റ്റായി കിട്ടിയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളോട് കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുന്നതാണ്. അതായത് നമ്മുടെ ഫ്രഞ്ച് സ്കെയിൽ, അതായത് കർവ് സ്കെയിൽ വെച്ച് നമ്മൾ സ്ലീവിന്റെ ഭാഗം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ കാണാറുണ്ടാകും. സാധാരണ നമ്മൾ ഫ്രഞ്ച് സ്കെയിൽ വെച്ചിട്ടല്ല നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യാറ്, നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരച്ചെടുക്കുന്നതും അതുപോലെ തന്നെ ഫ്രഞ്ച് സ്കെയിൽ വെച്ച് അതേ അളവിൽ നമ്മളത് മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്താലും നമ്മുടെ രണ്ട് സ്ലീവും നമ്മൾ രണ്ട് രീതിയിൽ കട്ട് ചെയ്താലും നമുക്ക് ആ ഒരു ഷേപ്പ്, സ്ലീവിന്റെ ആ ഒരു ഷേപ്പില്ലേ, ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായി കിട്ടുമോ എന്ന് കൂടി നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോയിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം നമ്മളൊരു തുണിയിലാണ് സ്ലീവ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. രണ്ടാമതായി നമ്മൾ കർവ് സ്കെയിൽ വെച്ച് കട്ട് ചെയ്ത് നമ്മളൊരു പേപ്പർ കട്ടിങ്ങിലുമാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മുടെ തുണിയെ സ്ലീവിന് വേണ്ട തുണി നമ്മൾ ഇതുപോലെ മടക്കി വെക്കുക. ഇപ്പോൾ നമുക്ക് ലൈനിങ് ആണെങ്കിൽ, നമുക്ക് ലൈനിങ്ങിന്റെ സ്ലീവ് ആണെങ്കിൽ നമുക്കൊരു അര ഇഞ്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കൈയുടെ താവ് വശം, റൗണ്ട് വശം ഹെമ്മിങ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് എത്രയാണോ അതിന്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ഒൻപത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതിന്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള അളവും അതുപോലെ തന്നെ നമുക്ക് തോൾ വസ്തു, നമ്മുടെ സ്ലീവിന്റെ തോൾ വസ്തു കൊടുക്കുന്ന അളവ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മളിത് നാൽപ്പത് ഇഞ്ച് ബോഡി മെഷർമെന്റുള്ള ആളുടെ ബോഡിയിൽ നിന്ന് നാൽപ്പത് ഇഞ്ച് കിട്ടുന്ന ഒരളവാണ്, ആ ഒരു ചെസ്റ്റ് അളവാണ്. അതിന്റെ നാലിൽ ഒരു ഭാഗം, അതായത് നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് പത്തിഞ്ചാണ് കിട്ടുക. ഇനി നമുക്ക് ആ ഒരു പത്തിഞ്ചിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക. അതായത് ബോഡി അളവ് നാൽപ്പത് ഇഞ്ച്, അതിൽ നിന്ന് അതിന്റെ നാലിലൊരു ഭാഗം നമുക്ക് പത്തിഞ്ച് കിട്ടും. ഈ ഒരു പത്തിഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടും. ഈ ഒരു ഒൻപത് ഇഞ്ചാണ് നമ്മുടെ കൈയുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇത്രയാണോ അളവ് മാർക്ക്, അത് നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി അളവ് നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ച്, അതിന്റെ പത്തിൽ ഒരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? പത്ത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് നാലിഞ്ച് കിട്ടും. ഈ നാലിഞ്ചാണ് നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു നാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇവിടെയും നാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക.
കണ്ടോ, ഇതുപോലെ വരും. ഇനി നമുക്ക് ഈ ഒരു അളവ് കണ്ടോ, നമുക്ക് ഈ ഒരു ഒൻപത് ഇഞ്ചാണ് നമുക്കിവിടെ, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവാണ് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ടേപ്പിനെ ക്രോസിൽ പിടിച്ച് നമ്മൾ ഒൻപത് ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടത്തേക്ക് ഒൻപത്, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ വരുന്ന ലൂസ് നമുക്ക് പതിമൂന്നര പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കും. ഇവിടെ നമുക്ക് ഈ രീതിയിലാണ് മാർക്കിംഗ് വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു സ്ലീവ് നമ്മൾ ഇതുപോലെ കണ്ടോ, നമ്മൾ സാധാരണ നമ്മൾ വീഡിയോയിൽ കാണിച്ചു വരുന്നത് പോലെ ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ വരച്ചെടുക്കുന്നു. ഇനി നമുക്കിത് സ്ലീവ് നമുക്ക് cutting ചെയ്യണം. അപ്പോൾ നമുക്കിത് തോൾവശത്തുള്ള അളവൊക്കെ നമ്മൾ നമ്മുടെ ബ്ലൗസ് cutting കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്ക് ആം ഹോളൊക്കെ അത് കറക്റ്റായി കിട്ടുന്നതൊക്കെ നമ്മുടെ ബ്ലൗസിൻ്റെ cutting കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇനി നമ്മുടെ ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് സ്ലീവിനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് സ്ലീവിൻ്റെ സ്ലീവിനെ ഇതുപോലെ വെച്ച് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഇവിടെ സെൻട്രൽ ഭാഗത്തും ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്തും ചെറിയൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കും. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ കൈയുടെ ഇവിടെ ഈ ഒരു ജോയിൻ ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ തോൾ വശത്ത് വരുന്ന ആ ഒരു മാർക്കിങ്, ആ മാർക്കിൽ നിന്ന് നമ്മളൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരു ഒന്നര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ ഒരു പീസ് നമുക്ക് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കണ്ടോ, കൈയുടെ ബാക്ക് ഭാഗം ഭാഗത്ത് നമ്മുടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മുടെ അവിടെ നിന്ന് ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണയായി നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കാണിച്ചു തര തരാറുള്ളത്. നമുക്കിവിടെ കണ്ടോ കൈയുടെ ഷേപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് വീഡിയോയിൽ പലരും നമുക്ക് കമൻറ്റായി ചെയ്യാറുണ്ട് ഇതുപോലെ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാനൊരു നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ കർവ് സ്കെയിൽ വെച്ച് നമുക്ക് ഈ ഒരു സ്ലീവിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് നമ്മളിനി കാണിച്ചു തരുന്നത്. അത് നമ്മളൊരു പേപ്പർ കട്ടിങ്ങിലാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പൊക്കെ നമുക്കത് കറക്റ്റായി കിട്ടുന്നതും കൂടി നമ്മളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളതിന് വേണ്ടി ഒരു പേപ്പർ കട്ടിങ്ങാണ് എടുക്കുന്നത്. പേപ്പർ പീസ് എടുക്കുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ നേരത്തെ എങ്ങനെയാണോ മടക്കി വെച്ചിരുന്നത് അതേ രീതിയിൽ ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരില്ല ആദ്യത്തെ സ്ലീവിൽ നമ്മൾ തുണിയിൽ കട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടില്ല അതേ അളവ് തന്നെയാണ് നമ്മളിവിടെ ഈ ഒരു പേപ്പറിലും നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരളവൊക്കെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക. ഇനി നമ്മളിവിടെ നാലിഞ്ചാണ് നമ്മളിവിടെ കൈയുടെ ഷേപ്പിന് വേണ്ടി കേട്ടോ, നമ്മുടെ കൈയുടെ തോൾ വശത്തുള്ള ലൂസിന് വേണ്ടി ഒൻപത് ഇഞ്ചും അതുപോലെ തന്നെ ഷേപ്പിന് വേണ്ടി നമ്മൾ നാലിഞ്ചുമാണ് നമ്മളെടുത്തത്. ആ ഒരളവ് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് ഒരേ അളവിലുള്ള സ്ലീവ് രണ്ട് രീതിയിലും, അതായത് കർവ് സ്കെയിൽ വെച്ച് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ നേരിട്ട് വരച്ചെടുക്കുമ്പോഴും കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് എന്നാൽ മാത്രമേ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒൻപത് ഇഞ്ച് കറക്റ്റ് ഇവിടെയും ഇതുപോലെ പിടിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ കൈയുടെ താവ് വശത്തുള്ള റൗണ്ട് അളവ് വരുന്നത് പതിമൂന്ന് ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ആറര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മളിവിടെ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് തന്നെ ഇതുപോലെ വരച്ചെടുക്കുന്നു. ഇതുപോലെ വരച്ചെടുക്കും. ഇനി നമുക്ക് നമ്മുടെ തോൾ വശത്തുള്ള ഇവിടെയുള്ള ആ ഒരളവാണ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിംഗ് കണ്ടോ, അതാണ് നമ്മൾ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടത്തേക്കൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇവിടത്തേക്കൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ നേർപകുതി സെൻറ്റർ ഭാഗം നമുക്കിവിടെ ഒൻപത് ഇഞ്ച് കണ്ടോ, ഇവിടെ നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിനി മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ നേരെ ഒൻപത് ഇഞ്ചാണുള്ളത്. അപ്പോൾ അതിൻ്റെ നേർപകുതി നാലര ഇഞ്ചിൽ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുക്കുക. സെൻറ്റർ ഭാഗത്ത് നേർപകുതി സെൻറ്റർ ഭാഗത്താണ് നമ്മൾ കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും ആ ഒരു നാലര ഇഞ്ചിൻ്റെ നേർപകുതി, അതായത് ഇതിൻ്റെ നേർപകുതി നമ്മളിവിടെ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു രീതിയിലേക്ക് നേർപകുതിയിലേക്ക് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു മുകളിലേക്ക് കണ്ടോ മുകളിലേക്കൊരു മാർക്കിംഗ് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു ലൈനിൽ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു കർവ് സ്കെയിലിനെ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു മാർക്കിലൊക്കെ ടച്ച് ചെയ്യണം. അതായത് നമുക്ക് ഇവിടെയും ടച്ച് ചെയ്യണം, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അര ഇഞ്ചിലും ഈ ഒരു പോയിന്റിൽ നമുക്ക് ടച്ചിങ് വരണം. ആ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ഈ ഒരു സ്കെയിലിനെ ഇവിടെ നിന്ന് കറക്റ്റ് വെച്ച് കണ്ടോ ആ ഒരു അര ഇഞ്ച് മാർക്കിൽ ടച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്ക് വരെ കറക്റ്റായിട്ട് ലൈൻ കൊടുക്കുക. ഇതുപോലെ വരച്ചതിന് ശേഷം ഈ ഒരു സ്കെയിലിനെ നമ്മൾ നേരെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു ഷേപ്പ് ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കും. കണ്ടോ, ഇപ്പം നമ്മുടെ ബാക്ക് ഭാഗം, ഇത് നമ്മുടെ ബാക്ക് ഭാഗത്തേക്ക് വരുന്ന ഷേപ്പാണിത്. കണ്ടോ, സ്ലീവിൻ്റെ ബാക്ക് വശം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് വശത്തേക്കുള്ള ഷേപ്പ് കൊടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടത്തേക്ക് നാലര ഇഞ്ചുണ്ട് കണ്ടോ, നേർപകുതി. അതിൻ്റെയും സെൻറ്റർ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക, രണ്ടേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നും ആ ഒരു മുകളിലേക്ക് ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇവിടെ മുകളിലേക്ക് ഒരു ലൈൻ കൊടുക്കുന്നു. അവിടെയും നമ്മൾ ആ ഒരു ലൈനിനേക്കാൾ മുകളിലേക്കൊരു അര ഇഞ്ച് വീണ്ടും ഈ ഒരു മാർക്കിലും ചെയ്തു കൊടുക്കുക, അര ഇഞ്ച്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ നമ്മളൊരു കാലിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നേരത്തെ നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം പോലെ താഴോട്ടേക്കൊരു കാലിഞ്ച് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു സ്കെയിലിനെ നമ്മൾ നേരത്തെ വെച്ചതുപോലെ നമുക്ക് ആ ഒരു മൂന്ന് ഭാഗം കണ്ടോ, ഇവിടെയും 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 ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കത് കറക്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് കറക്റ്റ് വെച്ചാൽ നമുക്ക് എങ്ങനെയാണോ സ്ലീവിൻ്റെ ആ ഒരു മാർക്കിംഗ് കിട്ടുന്നത് അതിനനുസരിച്ച് കറക്റ്റ് അത് വെച്ച് കൊടുക്കണം, മൂന്ന് ഭാഗത്തും ടച്ച് ചെയ്യുന്ന രീതിയിൽ. എന്നിട്ട് നമ്മുടെ സ്ലീവിനെ ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്കെയിലിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നേരെ തിരിച്ച് വെച്ച് കൊടുത്ത് ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ ആ ഒരു കാലിഞ്ച് മാർക്കും ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വരക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗവും നമ്മളത് കണ്ടോ അതൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ നമ്മൾ വരച്ചെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിനനുസരിച്ചാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിങ്ങിൽ കൂടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് സാധാരണ നമ്മൾ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ഫ്രണ്ട് കൈക്കുഴിയുടെ ആ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ മാർക്ക് ചെയ്യില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ കുഴിച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കുന്നു.
അപ്പം നമ്മളിത് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ സ്കെയിൽ വെച്ച്, നമ്മൾ കർവ് സ്കെയിൽ വെച്ച് നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ സ്ലീവിനെ നമുക്ക് നോക്കാം. കണ്ടോ, നമുക്കതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ. ഇതുപോലെയാണ് നമുക്ക് കറക്റ്റ് സ്ലീവ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ സ്ഥിരമായി വരച്ച് ശീലിച്ചത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഒറ്റ മാർക്കിൽ കൂടി തന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് നേരിട്ട് വരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.